വിദേശത്ത് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരാൾ നമ്മുടെ ക്ലിനിക്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു ഓൺലൈൻ ആയിട്ടുള്ള ഒരു കൺസൾട്ടേഷൻ ആയിരുന്നു അത് അദ്ദേഹം കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് ഒരു ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കമ്പനിയിൽ ഐ ടി സെക്ടറിലുള്ള ഒരു കമ്പനിയാണ് അപ്പോൾ അതിൽ വർക്ക് ചെയ്യുകയാണ് അയാൾ കൺസൾട്ടേഷൻ വന്നിട്ട് നമ്മളോട് പറയുന്ന പ്രസൻറ്റിങ് കംപ്ലൈൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ സാറേ ഞാൻ ഒരുപാട് കാലമായിട്ട് ഇപ്പോൾ ഒരു പെൺകുട്ടിയായിട്ട് പ്രണയത്തിലാണ് പക്ഷേ ഇതുവരെയും വീട്ടിലൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല നമ്മൾ തമ്മിൽ വളരെ രഹസ്യമായിട്ടായിരുന്നു ഇതുവരെയുള്ള കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നത് പക്ഷേ ഇപ്പോൾ അവളുടെ വീട്ടിൽ കല്യാണത്തിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട് അപ്പോൾ അവൾ തന്നെ അവളുടെ വീട്ടിലൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞു അപ്പോൾ തുടക്കത്തിലൊക്കെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവരുണ്ടാക്കിയിട്ടുണ്ട് പക്ഷേ ഇപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെ ആണല്ലോ ഇങ്ങനെയൊക്കെ ആയല്ലോ എന്നുള്ള അവര് കല്യാണത്തിന് റെഡി ആണ് എന്നുള്ള നിലക്ക് അവര് പറഞ്ഞിട്ടുണ്ട് ബാക്കിയൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഇല്ല രണ്ട് കുടുംബവും പിന്നെ എന്താണ് നാട്ടിൽ നോക്കുന്ന മതവും ജാതി കാര്യങ്ങളൊക്കെ എന്താണ് സെയിമാണ് കുഴപ്പമൊന്നുമില്ല അപ്പൊ ആ നിലയ്ക്ക് ഇപ്പോ അടുത്തൊരു മാസത്തേക്ക് കല്യാണമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് പക്ഷെ സാറേ ഈ കല്യാണമൊക്കെ ഒരു മാസം കൊണ്ട് നടക്കാൻ പോവുകയാണെന്ന് എനിക്കറിയാം പക്ഷെ ഇപ്പൊ എൻ്റെ ഈ അടുത്തായിട്ട് എൻ്റെ മനസ്സിലേക്ക് വല്ലാത്ത സംശയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അവൾ കുറച്ച് മുമ്പായിട്ട് എന്നോട് പറഞ്ഞിരുന്നു അവൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുള്ളൊരു അവളേക്കാൾ ജൂനിയർ ആയിട്ടുള്ളൊരു പയ്യൻ അവളോട് എന്തോ ഇഷ്ടം തോന്നി ആ ഇഷ്ടം അവളോട് തുറന്നു പറഞ്ഞു എന്നുള്ള നിലക്ക് അവർ അവൾ തന്നെ എന്നോട് പറഞ്ഞിരുന്നു ഈ വിഷയം ഞാൻ ചോദിച്ചതൊന്നുമല്ല അവൾ തന്നെ നമ്മൾ എല്ലാം ഓപ്പണായിട്ട് സംസാരിക്കുന്നവരാണ് അപ്പോൾ ആ നിലക്ക് അവൾ എന്നോട് പറഞ്ഞ വിഷയമായിരുന്നു അത് ഞാനും അങ്ങനെ കാര്യമായിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല അത് നോർമലാണ് ഒരാൾക്ക് ഇഷ്ടം തോന്നി എന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല പക്ഷേ അവന് ഇവിടെ റിലേഷൻഷിപ്പിലാണ് പാടില്ലായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ വല്ലാത്ത സംശയമാണ് ഹലോ വിദേശത്ത് അറിയപ്പെട്ട ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരാൾ നമ്മുടെ ക്ലിനിക്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു ഓൺലൈൻ ആയിട്ടുള്ള ഒരു കൺസൾട്ടേഷൻ ആയിരുന്നു അത് അദ്ദേഹം കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് ഒരു ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കമ്പനിയിൽ ഐ ടി സെക്ടറിലുള്ള ഒരു കമ്പനിയാണ് അപ്പോൾ അതിൽ വർക്ക് ചെയ്യുകയാണ് അയാൾ കൺസൾട്ടേഷൻ വന്നിട്ട് നമ്മളോട് പറയുന്ന പ്രസൻറ്റിങ് കംപ്ലൈൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ സാറേ ഞാൻ ഒരുപാട് കാലമായിട്ട് ഇപ്പോൾ ഒരു പെൺകുട്ടിയായിട്ട് പ്രണയത്തിലാണ് പക്ഷേ ഇതുവരെയും വീട്ടിലൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല നമ്മൾ തമ്മിൽ വളരെ രഹസ്യമായിട്ടായിരുന്നു ഇതുവരെയുള്ള കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നത് പക്ഷെ ഇപ്പോൾ അവളുടെ വീട്ടിൽ കല്യാണത്തിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട് അപ്പൊ അവൾ തന്നെ അവളുടെ വീട്ടിലൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞു അപ്പം തുടക്കത്തിലൊക്കെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവരുണ്ടാക്കിയിട്ടുണ്ട് പക്ഷെ ഇപ്പോൾ ഏതായാലും ഇങ്ങനൊക്കെ ആണല്ലോ ഇങ്ങനെയൊക്കെ ആയല്ലോ എന്നുള്ള നിലയ്ക്ക് അവർ കല്യാണത്തിന് റെഡി ആണ് എന്നുള്ള നിലയ്ക്ക് അവർ പറഞ്ഞിട്ടുണ്ട് ബാക്കിയൊന്നും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല ഞങ്ങൾ രണ്ട് കുടുംബവും പിന്നെ എന്താണ് നാട്ടിൽ നോക്കുന്ന മതവും ജാതി കാര്യങ്ങളൊക്കെ എന്താണ് സെയിമാണ് കുഴപ്പമൊന്നും നിലക്കിപ്പോ അടുത്തൊരു മാസത്തേക്ക് കല്യാണൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് പക്ഷെ സാറേ ഈ കല്യാണമൊക്കെ ഒരു മാസം കൊണ്ട് നടക്കാൻ പോവുകയാണെന്ന് എനിക്കറിയ പക്ഷേ ഇപ്പൊ എൻ്റെ ഈ അടുത്തായിട്ട് എൻ്റെ മനസ്സിലേക്ക് വല്ലാത്ത സംശയങ്ങൾ ഇങ്ങനെ വന്നോണ്ടിരിക്കയാണ് ഇപ്പോൾ അവൾ കുറച്ച് മുമ്പായിട്ട് എന്നോട് പറഞ്ഞിരുന്നു അവൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുള്ളൊരു അവളേക്കാൾ ജൂനിയർ ആയിട്ടുള്ളൊരു പയ്യൻ അവളോട് എന്തോ ഇഷ്ടം തോന്നി ആ ഇഷ്ടം അവളോട് തുറന്നു പറഞ്ഞു എന്നുള്ള നിലക്ക് അവർ അവൾ തന്നെ എന്നോട് പറഞ്ഞിരുന്നു ഈ വിഷയം ഞാൻ ചോദിച്ചതൊന്നുമല്ല അവൾ തന്നെ നമ്മൾ എല്ലാം ഓപ്പണായിട്ട് സംസാരിക്കുന്നവരാണ് അപ്പോൾ ആ നിലക്ക് അവൾ എന്നോട് പറഞ്ഞ വിഷയമായിരുന്നു അത് ഞാനും അങ്ങനെ കാര്യമായിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല അത് നോർമലാണ് ഒരാൾക്ക് ഇഷ്ടം തോന്നി എന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല പക്ഷേ അവന് ഇവിടെ ഒരു റിലേഷൻഷിപ്പിലാണ് ാണ് എന്നിരിക്കാൻ പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് പക്ഷെ അത് കഴിഞ്ഞിട്ട് സാറേ പിന്നെ എൻ്റെ മനസ്സിൽ വല്ലാത്ത സംശയമാണ് അതായത് ഇനി ഇവൾ വീണ്ടും അവിടെ തന്നെയാണല്ലോ ജോലിക്ക് പോകുന്നത് അപ്പൊ അവിടെ ഈ പയ്യൻ അവളെ വീണ്ടും ശല്യപ്പെടുത്തിയാലോ ഇനി പയ്യൻ അവളെ പ്രൊപ്പോസംഗാനും ചെയ്താലോ ഇവളെനിക്കറിയാം ഒരു തരത്തിലും അവനോട് പോകില്ല അവൻ്റെ കൂടെ പോകൂല അല്ലെങ്കിൽ അവനെ ആന്തലക്കി എടുക്കൂ അങ്ങനെയുള്ളൊരു പെൺ കൊച്ചൊന്നും എല്ലാം അറിയാം കാരണം ഞങ്ങൾ കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് നല്ലൊരു പ്രണയത്തിലുള്ളതാണ് എല്ലാ വിഷയങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തുറന്ന് സംസാരിക്കുന്നവരാണ് അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ട് തന്നെ എനിക്കറിയാം അവൾ ഒരിക്കലും അങ്ങനെയൊരു റിലേഷനിലേക്ക് പോകില്ല എന്നെ വഞ്ചിക്കില്ല എന്നൊക്കെ പക്ഷേ എൻ്റെ മനസ്സിൽ നിരന്തരമായിട്ട് ഈ സംശയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഞാനിതിപ്പോൾ രാവിലെ ഡ്യൂട്ടിക്ക് പോകുകയാണെങ്കിലും ഇനിയിപ്പോൾ ഡ്യൂട്ടീൻ്റെ ഇടയിലാണെങ്കിലും ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നാൽ വീട്ടിലേക്ക് വന്നാലൊക്കെ ഞാൻ തനിച്ച് വീട്ടിൽ തന്നെയാണ് ഉണ്ടാവുക അപ്പോൾ ഈ സമയത്തൊക്കെ എനിക്ക് ഇതേ ഇപ്പോൾ ചിന്തിക്കാനുള്ളൂ വേറൊന്നും എൻ്റെ ചിന്തയിലേക്ക് വരുന്നില്ല സ്ഥിരമായിട്ട് ഞാൻ അവൾ ഇപ്പം അവൻ്റെ കൂടെ പോവുമോ ഇപ്പോൾ കല്യാണമൊക്കെ ഉറപ്പിച്ച് കഴിഞ്ഞു ഇനിയിപ്പോൾ അവൾ പോയാൽ ഞാനിനി എന്താ ചെയ്യുക എനിക്കനി വേറൊരു പെണ്ണ് കിട്ടുമോ ഇനി അവൾ എന്നെ വഞ്ചിച്ചിട്ട് പോകുമോ ഇതിങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റഡായിട്ട് ഞാൻ ചിന്തിക്കുകയാണ് ആ സമയത്ത് എൻ്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥ ആകാണ് എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റുന്നില്ല സാർക്കറിയോ ഞാൻ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഞാൻ ചിലപ്പോൾ ആ ഒരാഴ്ച ആഴ്ചയിലോ രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ ഒന്ന് പുറത്തൊക്കെ പോകും ചിലപ്പോൾ ചെറിയ ഡ്രിങ്ക്സൊക്കെ കഴിക്കും ചെറിയൊരു സന്തോഷമൊക്കെ ആയിരുന്നു അത് അല്ലെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് സിനിമയ്ക്ക് പോകും എനിക്ക് സിനിമയൊക്കെ നല്ല ഇഷ്ടമൊക്കെ ഉള്ള ഒരാളാണ് പക്ഷേ ഇപ്പൊ ഈ ഒരു വിഷയം സ്റ്റാർട്ട് ചെയ്തത് മുതൽ എനിക്ക് പണ്ട് ഞാൻ ചെയ്തിരുന്ന ഒരു വിഷയത്തിനെനിക്ക് യാതൊരു താല്പര്യവും ഇല്ല എൻ്റെ കമ്പനിയിൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ ഞങ്ങൾ എപ്പോഴും സ്ഥിരമായിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലും തമാശയാക്കലും നല്ല ഫ്രണ്ട്ഷിപ്പ് കഴിഞ്ഞുകൊണ്ടിരുന്ന ആളാണ് പക്ഷേ അയാളോട് പോലും ഇപ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല ഞാൻ പിന്നെ ഫ്രണ്ട്സൊക്കെ വല്ലാതെ നിർബന്ധിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവരുടെയൊക്കെ കൂടെ പോകും ചിലപ്പോൾ അവരോടൊക്കെ സംസാരിക്കും പക്ഷെ എന്നിരുന്നാൽ എനിക്ക് പണ്ടത്തെ പോലെ ഇതിനൊന്നും യാതൊരു താല്പര്യം എനിക്കില്ല സാറേ എപ്പോഴും ഇവിടെ കുറിച്ചുള്ള ചിന്തയാണ് എനിക്ക് ഏറ്റവും വലിയ പേടി എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എനിക്ക് കല്യാണം കഴിച്ച് കഴിഞ്ഞ ഒരു ചിന്ത വന്നാലോ എന്നതാണ് എൻ്റെ പ്രശ്നം അപ്പോ ഒരു കംപ്ലൈൻസും ആയിട്ടാണ് ഇയാൾ ഫസ്റ്റ് സെഷനിൽ നമ്മുടെ അടുത്തേക്ക് വരുന്നത് ഇയാളാണെങ്കിൽ വല്ലാതെ പേടിയുണ്ട് സങ്കടമുണ്ട് ചിലപ്പോഴൊക്കെ ഈ കുട്ടിയോട് ദേഷ്യമുണ്ട് എന്തിനാണ് ഈ കുട്ടി എൻ്റെയോട് ഈ പെൺകുട്ടി എന്തിനാണ് ഈ ഒരു പയ്യന്റെ കാര്യമൊക്കെ പറഞ്ഞെന്നുള്ളതിനൊക്കെ ദേഷ്യമുണ്ട് അപ്പോൾ ഇത് ഇവർ തമ്മിലുള്ള ബന്ധത്തിലോ ഇവർ തമ്മിൽ നിലവിലുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ വല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇയാൾക്ക് സ്വാഭാവികമായിട്ട് സംശയങ്ങൾ തോന്നുന്നു വല്ലാതെ ആങ്ഷ്യസ് ആകുന്നു ആങ്സൈറ്റി കൂടുന്ന സമയത്ത് ആ ഒരു ഒരു ടെമ്പററി റിലീഫ് എന്നുള്ള നിലയ്ക്ക് എന്താക്കുകയാണ് ഇയാൾ അവളെ വിളിക്കുകയാണ് ഈ വിളി ഒരു തവണയാണെങ്കിൽ പ്രശ്നമല്ല ചിലപ്പോൾ അവൾ ഡ്യൂട്ടിയിലുള്ള സമയത്തായിരിക്കും ഉണ്ടാകുക അല്ലെങ്കിൽ അവൾ വേറെന്തെങ്കിലും പണീൻ്റെ ഇടയ്ക്ക് ഉണ്ടാകുക അത് ഇയാൾ ഡ്യൂട്ടിയിലുള്ള സമയത്താണ് ഉണ്ടാവുക അപ്പോൾ പ്രത്യേകിച്ച് ഒരു സമയമൊന്നും ഇല്ലാതെ ഇടയ്ക്കിടയ്ക്കിടക്ക് ഇയാൾക്ക് ചിന്ത വരുന്ന സമയത്തൊക്കെ ഇയാൾ അറിയാതെ അവളെ വിളിച്ചു പോവുകയാണ് അപ്പോൾ അത് സ്വാഭാവികമായിട്ട് നമുക്കറിയാം ഒരാളിങ്ങനെ വീണ്ടും വീണ്ടും വിളി ശല്യപ്പെടുത്തുന്ന രൂപത്തിലാണെങ്കിൽ അവിടെ എത്ര സ്നേഹം ഉണ്ടെങ്കിലും പ്രണയമൊക്കെ ഉണ്ടെങ്കിലും അവിടെ ഈ ഒരു പ്രശ്നം ഉണ്ടാകും അവള് ചോദിക്കുന്നത് തിരിച്ചു ചോദിക്കാൻ അവൾക്കുള്ളത് ഇത്രയും വർഷം നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞിട്ടും ഈ ഇപ്പൊ നിങ്ങൾക്ക് എന്നെ സംശയം തോന്നി തുടങ്ങിയോ അപ്പോൾ പിന്നെ ഇത്രയും നമ്മൾ തമ്മിലുള്ള പ്രണയത്തിന് എന്ത് അർത്ഥമാണ് എന്ത് രൂപത്തിലാണ് നമ്മൾ തമ്മിൽ ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടുള്ളത് അപ്പോൾ നിങ്ങൾ ഒരിക്കലും എന്നെ ഇങ്ങനെ ഈ രൂപത്തിൽ സംശയിക്കാൻ പാടുണ്ടോ ഇനിയിപ്പോൾ ഒരു പയ്യൻ എൻ്റെ അടുത്ത് വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞു ഞാൻ അവിടെ വിട്ടുപോകാൻ മാത്രമോ അത്തരത്തിലുള്ളൊരു പെൺകുട്ടിയായിട്ടാണോ നിങ്ങൾ എന്നെ മനസ്സിലാക്കിയത് എന്നാണ് ഈ പെൺകുട്ടി അയാളോട് തിരിച്ചു ചോദിക്കുന്നത് ഏതായാലും ഇപ്പോൾ അവർ തമ്മിൽ ഈ ഒരു റിലേഷനിൽ നന്നായിട്ട് പ്രശ്നങ്ങളായിട്ടാണ് ഇപ്പോൾ ഉള്ളത് അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഒരു പരിഹാരം സാറേ എനിക്കറിയില്ല ഇത് എൻ്റെ ഭാഗത്താണ് ാണോ പ്രശ്നം ഇനി അതല്ല അവളുടെ ഭാഗത്താണോ പ്രശ്നം പ്രശ്നമൊന്നും എനിക്കറിയില്ല ഇതെങ്ങനെയെങ്കിലും സാർ ഒന്ന് പരിഹരിച്ചു തരണം എന്തെങ്കിലും ഒരു പ്രതിവിധി തരണം എന്നുള്ള നിലക്കാണ് ഇയാള് നമ്മുടെ അടുത്ത് വരുന്നത് അപ്പോൾ ഫസ്റ്റ് സെഷനിൽ ഈ രൂപത്തിൽ പ്രസന്റ് ചെയ്തുകൊണ്ട് തന്നെ ഇനി ഇവര് തമ്മിലുള്ള വേറെന്തെങ്കിലും കമ്മ്യൂണിക്കേഷനിലെ ഇഷ്യൂ ആണോ വേറെന്തെങ്കിലൊക്കെ ആണോ അങ്ങനക്കുള്ള ഒരുപാട് ആലോചനകളിലേക്ക് നമ്മൾ പോകും സ്വാഭാവികമായിട്ടും പിന്നെ ആ സമയത്ത് വേറൊന്നും ചെയ്തിട്ടൊന്നുമില്ല ഫസ്റ്റ് സെഷനിൽ ഇയാളെ കേട്ടു കഴിഞ്ഞു ഇയാളുടെ ഫീലിങ്സും കാര്യങ്ങളൊക്കെ നമ്മൾ വാലിഡേറ്റ് ചെയ്തു കൊടുക്കും നല്ലൊരു തെറാപ്യൂട്ടിക് അലയൻസ് ഒക്കെ ഉണ്ടാകും അപ്പോൾ ആ നിലക്കാണ് നമ്മൾ ഫസ്റ്റ് സെഷൻ പോയത് അപ്പോ ആ ആ ഒരു സമയത്ത് തന്നെ നമ്മള് ഇനി എന്തെങ്കിലും ആകാൻ സാധ്യതയുണ്ടോ ഇവര് തമ്മിൽ വേറെന്തെങ്കിലും ഈ സംശയമൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അവിടെ ഓ സിഇഡിയുടെ ഒരു ചാൻസ് ഒക്കെ ഉണ്ട് അപ്പോൾ അത് അടുത്തൊരു സെഷനിൽ നോക്കാമെന്നുള്ള നിലക്കാർ നമ്മൾ ഫസ്റ്റ് സെഷനിൽ പിരിഞ്ഞിട്ടുണ്ടായിരുന്നേ അപ്പോൾ സെക്കൻഡ് സെഷനിൽ വന്നു സെക്കൻഡ് സെഷനിൽ പറഞ്ഞപ്പോ ഇയാൾ പറഞ്ഞു പിന്നെ ഇപ്പൊ കുറച്ചൊരു വ്യത്യാസമൊക്കെ ഉണ്ട് പിന്നെ ഇപ്പം ഇന്നലെ ഞാൻ എന്റെ അടുത്തൊരു പരിചയക്കാരന്റെ വീട്ടിലൊക്കെ പോയി അത് ഞാൻ അയാളോട് പറഞ്ഞതായിരുന്നു അയാളെ ശ്രദ്ധ ജസ്റ്റ് ഒന്ന് ഡൈവേർട്ട് ചെയ്യാന്നുള്ള നിലക്ക് അപ്പം ആ നിലക്ക് അങ്ങനെയൊക്കെ പോയിരുന്നു സാർ പക്ഷെ എനിക്ക് എന്താണെന്ന് ഇപ്പോഴും അതേപോലെ തന്നെയാണ് സന്തോഷമൊന്നും ഇല്ല ഇപ്പം ഒന്നിനൊരു അവസ്ഥ തന്നെയാണ് വീണ്ടും വീണ്ടും അവളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് വിളിക്കുന്ന സമയത്തൊക്കെ അവൾക്ക് ദേഷ്യവും വരുന്നുണ്ട് ക്യീ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല സാറേ എന്ന് പറഞ്ഞു അപ്പം ഞാൻ അയാളോട് വെറുതെ ഇങ്ങനെ ചോദിച്ചു നോക്കുകയാണോ നമ്മൾ ആ നിലക്കാണല്ലോ ചോദിക്കുക നിങ്ങൾ പിന്നെ കുളിക്കാനും പിന്നെ അതേപോലെ തന്നെ ബാത്റൂമിലൊക്കെ സമയം എടുക്കാറുണ്ടോ അങ്ങനെയാണ് നിങ്ങളെ ഈ വൃത്തിയും കാര്യങ്ങളൊക്കെ വല്ലാതെ ഉണ്ടെന്നൊക്കെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ടോ ആ എന്താ സാറേ അങ്ങനെ ചോദിച്ചത് ഞാൻ ചോദിച്ചത് അല്ല ഞാൻ ഈ ഒരു ഡയഗ്നോസിൻ്റെ ഭാഗമായിട്ട് ചോദിക്കുന്നതാണ് സാറേ എനിക്ക് അങ്ങനെയുള്ള ഒരാളാണ് ഞാൻ എന്നെ എൻ്റെ കൂട്ടുകാർ ഒരൊക്കെ പറയും ഇയാൾ ഭയങ്കര നീറ്റായിട്ട് നടക്കുന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് മുതലേ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട് എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ അമ്മയൊക്കെ പറയാറുണ്ട് അച്ചാച്ചൻ്റെ അതേ സ്വഭാവമാണ് നിനക്കും കിട്ടിയെന്നുള്ളത് ചിലപ്പോൾ വായിൽ വെള്ളമാക്കിയിട്ടൊക്കെ പ്രത്യേക ശൈലിയിൽ ശബ്ദമൊക്കെ ഉണ്ടാക്കിയിട്ട് അത് കൊപ്പിളിക്കണം അപ്പോൾ അവർ പറയും അച്ചാച്ചൻ ഇതേപോലെയായിരുന്നു എന്ന് അപ്പോൾ ആ നിലയ്ക്ക് എനിക്ക് അങ്ങനെ ഉണ്ട് സാറേ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട് ചിലപ്പോൾ ഒരു തവണ രണ്ട് തവണ കഴുകാൻ എനിക്ക് മതിയാവില്ല കാരണം അവിടെ ഒക്കെ സോപ്പ് ഉണ്ടാവുമല്ലോ അവിടെയൊക്കെ സോപ്പിൻ്റെതൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാകും അപ്പോൾ ചിലപ്പോൾ ഞാനൊരു പത്ത് തവണയൊക്കെ എടുക്കും ഇപ്പം എൻ്റെ റൂമിലുള്ള അവരുടെ കാര്യങ്ങൾ തന്നെ ചിലപ്പോൾ ഇത് പറ്റിക്കോളില്ല അവർ ഒരു തവണ കഴുകിയ പിന്നെ പാത്രം കൊണ്ടായിരിക്കും ഭക്ഷണം കഴിക്കുക അപ്പം ഞാൻ ചോദിച്ചു വേറെ എന്തെങ്കിലുമൊക്കെ വസ്ത്രങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾ തന്നെയാണ് ഞാൻ അളക്കുക ഞാൻ തന്നെയാണ് അലക്കുക പിന്നെ അവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ അല്ലെങ്കിൽ മെയ്ഡ് വരുന്നുണ്ട് അപ്പം അവരടുത്ത് മറ്റുള്ള ഡ്രസ്സൊക്കെ കൊടുക്കും പക്ഷെ ഇന്നറൊക്കെ ഞാൻ തന്നെയാണ് അലക്കുക പക്ഷേ ഇന്നർ അലക്കുന്നിടത്ത് ഇതേപോലെ തന്നെ എനിക്ക് ഒരു തവണ രണ്ട് തവണ ഇന്ന് അലക്കിയാൽ പോരാ അലക്കൽ ഒരു തവണയാണ് അത് വാഷ് ചെയ്യാറ് കാരണം അതിലൊക്കെ സോപ്പ് ഉണ്ടാവില്ലേ സാർ അപ്പോൾ ഈ സോപ്പ് രണ്ട് തവണ മൂന്ന് തവണ കഴുകിയാലും പോകൂല എനിക്ക് ഏറ്റവും കുറഞ്ഞ ഒരു ഒരു പത്ത് തവണ കഴുകിയാൽ മാത്രമേ ആ സോപ്പ് പോയി എന്നുള്ള ഒരു ഫീലിംഗ് എനിക്കുണ്ടാകും അപ്പോൾ ഇത് പറഞ്ഞതോടുകൂടി തന്നെ എനിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടുത്തം കിട്ടി നമ്മൾ പിന്നെ പിന്നീട് വൈബോക്സ് എടുത്ത് ഓ സി ഡിയുടെ ചെക്ക് ലിസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുകയുണ്ടായി അപ്പോൾ നോക്കുന്ന സമയത്ത് ഇയാൾക്ക് ഒട്ടുമിക്ക ഒബ്സഷൻസും അതേപോലെ തന്നെ കമ്പൽഷൻസും ഉള്ള ഒരാളായിരുന്നു ഹോർഡിങ് ഒക്കെ നന്നായിട്ടുണ്ട് ഇയാൾ പറയുന്നത് ഓഫീസിലാകട്ടെ ഇയാളുടെ റൂമിലാകട്ടെ പഴയ ഒരു സാധനം എനിക്ക് ചാടാൻ തോന്നില്ല കാരണം എന്താണ് അത് അത് ഉപകാരം ഉണ്ടാവില്ല എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവില്ലേ വേറൊരാൾക്ക് ഉപകാരപ്പെട്ടാലോ അപ്പൊ ആ നിലക്ക് ഞാനൊന്നും കളയൂല അതെന്തായിക്കോട്ടെ അവിടെ വെക്കും ഞാൻ ഞാൻ ചോദിച്ചത് വേറെ ആൾക്ക് കൊടുക്കാറുണ്ടോ ഇല്ല വേറെ ആൾക്ക് കൊടുക്കാറൊന്നുമില്ല അതെൻ്റെ അടുത്ത് തന്നെ ഉണ്ട് എൻ്റെ എനിക്ക് അയാൾ കാണിച്ചു ഓഫീസിൽ ഒരുപാട് കാർഡ് ഇയാൾ എന്ത് വെച്ചിട്ടുണ്ട് പഴയ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇയാൾ എന്നോട് പറഞ്ഞു ഇതിപ്പോ ഞാനല്ല എനിക്ക് പകരം വേറെ എൻ്റെ ബോസ് തന്നെ കണ്ട ഇതൊക്കെ വലിച്ചെറിയും കാരണം ആവശ്യമില്ലാത്ത സാധനങ്ങളാണ് അപ്പോൾ ആ നിലക്ക് നന്നായിട്ട് ഈ ഹോർഡിങ് കമ്പൻഷൻസ് ഒക്കെ ഉണ്ട് അതേപോലെ തന്നെ പിന്നെ വാഷിങ് ബ്രഷിങ് ബ്രഷിങ്ങിലൊക്കെ നല്ല സമയം സമയെടുക്കുന്നുണ്ട് കുളിക്കാനും ഇയാൾ നന്നായിട്ട് സമയം സമയെടുക്കുന്നുണ്ട് അങ്ങനെ ഈ ക്ലീനിങ്ങിലൊക്കെ നല്ല കമ്പൻഷൻസ് ഉണ്ട് അതേപോലെ തന്നെ ഇയാൾക്ക് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചെക്കിങ്ങാണ് ഇടയ്ക്കിടയ്ക്ക് ഫോണും വാട്സപ്പും ഒക്കെ ഇങ്ങനെ നോക്കുക കാരണം ഈ കുട്ടി എന്തെങ്കിലുമൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടോ ഇനിയിപ്പോൾ അതല്ല ഇവള് ഇവളുടെ പയ്യൻ എനിക്ക് എന്തെങ്കിലും മെസ്സേജ് അയക്കുമെന്നൊക്കെ അപ്പോൾ നിരന്തരം ഈ രൂപത്തിലുള്ള ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇയാൾക്ക് ഉണ്ട് അപ്പോൾ ിയുടെ ഒക്കെ മനസ്സിലാക്കി ഇത് തന്നെയാണ് ഇയാളുടെ ഒരു ഒരു റൂട്ട് കോസ് എന്നൊരു ഒരു ഡയഗ്നോസിലേക്കായി നമ്മൾ എത്തിയിരുന്നത് ഇയാളുടെ വിഷയത്തിൽ ഒ സി ഡി ഉണ്ട് കോമോർബിഡായിട്ട് കുറച്ച് ഡിപ്രഷൻ്റെ സിംറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ ഒ സി ഡി എന്താണെന്നും ഇത് ഏതൊക്കെ രൂപത്തിലാണ് നിങ്ങളുടെ ലൈഫിനെ ഇപ്പോൾ നിലവിലെ നിങ്ങളുടെ ലൈഫിനെ ബാധിക്കുന്നതും ഇതിപ്പോൾ ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഭാവിയിൽ ഇത് എന്തൊക്കെ രൂപത്തിൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ഡൊമൈൻസിലേക്കും വ്യാപിക്കും എന്നൊക്കെ അയാൾക്ക് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു ഓൾറെഡി അയാൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് അപ്പൊ ഇതുകൊണ്ടാണ് ഓസിഡി കൊണ്ടാണ് എന്ന് അയാൾക്ക് അറിയായിരുന്നില്ല അപ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത സമയത്ത് അയാൾ തന്നെ പറഞ്ഞു സാറെ എന്റെ പ്രശ്നങ്ങളൊക്കെ മാറ്റണം അയാൾക്ക് ഇപ്പോൾ തോന്നുന്ന സംശയാണെങ്കിലും ഈ ഇവളെക്കുറിച്ചുള്ള ചിന്തകൾ നിരന്തരമായിട്ടുള്ള ചിന്തകൾ വെറൊന്നും ഇയാൾക്ക് പറ്റുന്നില്ല ഈ സമയത്ത് മൊത്തം ചിന്തകളാണല്ലോ അപ്പോൾ അതെന്താണ് അയാൾക്ക് ഒബ്സസീവ് ആയിട്ടുള്ള ഫിയർ വരുന്നത് അവളെ കുറിച്ചിട്ട് അപ്പോൾ അതിനെന്തെങ്കിലും ഇയാൾ എന്താണ് ജസ്റ്റ് ഒരു ആയിട്ട് ചിലപ്പോ ഇയാൾ ഫോൺ വിളിക്കുകയാണ് അപ്പോൾ ഫോൺ വിളിക്കുന്ന സമയത്ത് എന്താണ് അവൾ അവൾക്ക് ദേഷ്യം പിടിക്കുന്നു പക്ഷെ എന്നാൽ ഇയാൾക്ക് ആ ഒരു താൽക്കാലികമായിട്ടുള്ള റിലീഫ് കിട്ടുന്നുണ്ട് അപ്പോൾ അത് വീണ്ടും ആ ഒരു ബിഹേവിയർ ഫോൺ ഫോൺ ആങ്സൈറ്റി വരുന്നു ഈ ഒരു അവർ തമ്മിലുള്ള ബന്ധം എന്താണ് ഓരോ ദിവസം കഴിയും തോറും അത് അത് മോശമായി കൊണ്ടിരിക്കുകയാണ് ഇത് മാത്രല്ല ഞാൻ ഈ പറഞ്ഞ മറ്റുള്ള ഒരുപാട് ഒബ്സഷൻസും ഒക്കെ ഇയാൾക്കുണ്ട് അപ്പോൾ ആ കമ്പൽഷൻസ് ഒക്കെ എങ്ങനെ മാനേജ് ചെയ്യണം ഒബ്സെഷൻസ് എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇയാൾക്ക് പറഞ്ഞു കൊടുത്തു അപ്പോൾ അയാൾ സെക്കൻഡ് സെഷനിലാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നത് അപ്പോൾ തേർഡ് സെഷൻ ഫോർത്ത് ആകുമ്പോഴേക്ക് തന്നെ ഇയാളുടെ ഈ ഒരു കമ്പരിസറ്റീവ് ബിഹേവിയർ ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് കുറഞ്ഞിട്ടുണ്ട് അതേപോലെ ഒബ്സെഷൻസ് ഒക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു രൂപത്തിലേക്ക് ഇയാൾക്കൊരു ഇൻസൈറ്റഡ് ആയിട്ടുള്ള നല്ലൊരു ഒരു ഉൾക്കാഴ്ചയൊക്കെ ഒരു വ്യക്തിയായിട്ട് ഇയാൾ മാറി എന്നുള്ളതാണ് പിന്നീട് അത് സ്വാഭാവികമായിട്ടും പിന്നീട് ഇയാൾക്ക് ഈ ഒരു നിരന്തരം വരുന്ന ഒബ്സെഷൻസ് ഒക്കെ മാറിക്കഴിഞ്ഞാൽ പിന്നെ വൈഫിനെ വൈഫിനെക്കുറിച്ച് ആലോചിക്കാൻ കഴിയില്ല കാരണം വേറെ രാജ്യത്താണ് ഇയാളുള്ളത് വേറെ വർക്കിങ്ങുള്ള സ്ഥലത്താണ് അപ്പൊ സ്വാഭാവികമായിട്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഇയാൾക്ക് ചെയ്യേണ്ടതായിട്ട് വരും അപ്പം അതൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവളെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ പതിയെ പതിയെ കുറഞ്ഞു തുടങ്ങി അപ്പം പിന്നെ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോഴാണ് ഇയാൾ വിളിക്കുന്നത് അപ്പൊ അവൾക്കും തോന്നി തുടങ്ങി ആ എന്തോ മാറ്റം ഉണ്ടല്ലോ ഇപ്പൊ പഴയതുപോലെ സംശയങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാലോ സംശയങ്ങൾ ഉണ്ടാകുന്ന എന്തുകൊണ്ടാണ് നിരന്തരം ഇവളെക്കുറിച്ചുള്ള ഫ്രീ ഓക്യുപ്പൈഡ് തോട്ട്സാണ് ഇയാളിങ്ങനെ വെച്ച് പറയുന്നത് അവൾ എന്താകും ഇവളെന്താകും എന്നുള്ള നിലക്ക് അപ്പം അതൊക്കെ മാറിയ സമയത്ത് തന്നെ ഇവർ തമ്മിലുള്ളൊരു നല്ലൊരു റിലേഷൻഷിപ്പിലേക്ക് അവർ പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഏതായാലും അവരുടെ കല്യാണം ൊക്കെ ഈ അടുത്തായിട്ട് നടക്കാൻ പോവുകയാണ് അവർക്ക് നല്ലൊരു നല്ലൊരു ഭാവി ജീവിതം കൂടി അവർക്ക് ഉണ്ടാകട്ടെ എന്ന് പറയുന്നു നമ്മുടെ ഈ വീഡിയോ കാണുന്ന പലർക്കും ഇത്തരത്തിൽ ഒ സി ഡിയുമായി ബന്ധപ്പെട്ട പല രൂപത്തിലുള്ള പ്രശ്നങ്ങൾ പലർക്കും ഉണ്ടായേക്കാം അപ്പോൾ അത്തരത്തിൽ ആരെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഒരു സഹായകമാകും ഈ ഒരു വീഡിയോ എന്ന ഒരു വിശ്വാസം നമുക്കുണ്ട് അപ്പോൾ ഏതായാലും നല്ലൊരു ടോപ്പിക്കുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം താങ്ക്